ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണ്?
ജോക്കുട്ടൻ രാവിലെ എണീറ്റു. ഇനിയിപ്പം അവധിയാണോ?
No.
സ്കൂളിൽ പോണ്ടേ?
ഞാൻ ഇനി സ്കൂളിൽ പോകണം.
അപ്പൊ ജോക്കുട്ടൻ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് കുട്ടപ്പനായി വന്നേക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
Yeah.
ജോയുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഇന്ന്. എന്നാന്നറിയാവോ?
Mom, Mom.
ജോയുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്നറിയാവോ?
അപ്പം.
അപ്പം. ഓക്കെ, എന്നാ പിന്നെ അപ്പം കഴിച്ചാലോ നമുക്ക്?
ആ, ഓക്കെ.
രാവിലെ എന്താടി ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മുടെ നല്ല അപ്പം.
ആണോ?
പാലപ്പം അല്ല, വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. വെള്ളയപ്പവും കടലക്കറി.
ആഹാ.
മിക്കവാറും നമ്മളിപ്പോൾ അപ്പം ഉണ്ടാക്കാറുണ്ടല്ലേ എല്ലാ ദിവസവും. പാലപ്പം നമുക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കാറില്ല. മിക്കവാറും നമ്മൾ ഈ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ കലക്കി. അപ്പോൾ ജോയിക്കും ഈ വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് അപ്പം ചുട്ടിട്ട് വരാം.
ഓക്കെ.
അത് നമ്മുടെ മാവ് കണ്ടോ? എനിക്ക് പക്ഷേ ഈ വെള്ളയപ്പത്തെക്കാട്ടിൽ പാലപ്പമാണ് കേട്ടോ ഇഷ്ടം. ആർക്കെങ്കിലും ഉണ്ടോ പാലപ്പം ഇഷ്ടമുള്ളവർ? ഇതാണ് കേട്ടോ ജോക്കുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? പിന്നെ ഇഡ്ഡലി ഇഷ്ടമല്ലേ ജോക്കുട്ടാ? നമ്മുടെ ജോക്കുട്ടന് അപ്പം പഞ്ചസാര കൂട്ടി കഴിക്കുന്നതല്ലേ ഇഷ്ടം, ആണോ? അപ്പം ഞാൻ ഒരു നേരം കറി കൂട്ടി കൊടുക്കും അപ്പം. ഇപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ അപ്പം കൊടുക്കുമ്പോൾ കടലക്കറി കൂട്ടി കൊടുക്കും. രാവിലെ നമ്മൾ പഞ്ചസാര കൂട്ടി കൊടുക്കും അല്ലേ? എന്തിനാ ജോ സൈഡിലിരിക്കുന്നൊരു സാധനം? ജോയ്ക്ക് അപ്പം കഴിച്ച് കഴിയുമ്പോൾ റിവാർഡാ കേട്ടോ. ആണോ ജോക്കുട്ടാ? എന്നാ വേഗം കഴിക്കൂ കേട്ടോ. കേട്ടോ, വേഗം കഴിച്ചേ, വേഗം കഴിച്ചേ. അപ്പോൾ നമ്മുടെ ജോയുടെ ലഞ്ച് ബോക്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ലഞ്ചിന് കൊടുത്തു വിടുന്നത്. നമുക്ക് സാൻഡ്വിച്ച് ഉണ്ട്, എഗ് സാൻഡ്വിച്ചാണ്, എഗ്ഗും ചീസും. പിന്നെ ഒരു കപ്പ് കേക്ക് ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ഓറഞ്ച് ഉണ്ട്. പിന്നെ ഇത് ഒരു ചോക്ലേറ്റ് ബണ്ണാണ് കേട്ടോ.
എടുത്ത് വെച്ചേരടി, ഞങ്ങൾ നേരെ ഇറങ്ങാം. ഇത് എവിടെയാണ് കീറിയത്? ഇത് കീറിയിട്ടുണ്ടോ?
ഇല്ലല്ലോ. ആ, എന്നാ, ഇട്.
അപ്പം നമ്മുടെ ജോക്കുട്ടൻ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് ജോക്കുട്ടനെ വിളിക്കാം കേട്ടോ. ജോക്കുട്ടാ, റെഡിയായോ? ഇതാരാ അത് രണ്ട് കൊമ്പൊക്കെ ആയിട്ട് വരുന്നേ?
I'm a bull.
നീ വന്നാ നോക്കട്ടെ. ഓ എൻ്റെ പൊന്നെ, ഇതാരാ ഇത്?
Tricked you! Batman, I tricked you!
അപ്പൊ ദേ ഇതാണ് കേട്ടോ ജോയുടെ ഇന്നത്തെ സ്കൂളിൽ പോകാനുള്ള കോസ്റ്റ്യൂം. ആരാണ്?
Batman, I can fly!
ഓ എൻ്റെ പൊന്നെ. അപ്പൊ ഇന്നലെ ഞാനും ജോയും കൂടെ പോയിട്ട് മേടിച്ചതാണ് ഈ ബാറ്റ്മാൻ്റെ കോസ്റ്റ്യൂമാണ് അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്.
It was even better than Harry Potter.
അപ്പൊ ഇന്ന് നമ്മുടെ ജോക്കുട്ടൻ്റെ സ്കൂളിൽ ബുക്ക് വീക്ക് ആണല്ലേ ജോക്കുട്ടാ? അപ്പൊ അതിന് നമുക്ക് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സായിട്ട് അവർക്ക് ഡ്രസ്സപ്പ് ചെയ്യാം. സൂപ്പർ ഹീറോസ് ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യാം. സ്പൈഡർമാനോ ബാറ്റ്മാനോ ഹാരി പോട്ടറോ അങ്ങനെ ഇഷ്ടമുള്ളതല്ലേ ജോക്കുട്ടാ? അപ്പം ജോക്കുട്ടനെ ഞങ്ങൾ ഹാരി പോട്ടറും ബാറ്റ്മാനും നോക്കി. അപ്പോൾ ജോക്കുട്ടന് പിന്നെ ബാറ്റ്മാൻ ഇഷ്ടപ്പെട്ടല്ലേ? അങ്ങനെ ബാറ്റ്മാൻ്റെ കോസ്റ്റ്യൂമാണ് മേടിച്ചേക്കുന്നത്. അപ്പം ഇന്ന് ബാറ്റ്മാൻ ആയിട്ടാണ് സ്കൂളിൽ പോകുന്നതാണോ? ഓക്കെ, അപ്പം എന്തായാലും ബാറ്റ്മാൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ബാറ്റ്മാനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറ.
ബാറ്റ്മാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം.
അപ്പൊ നമുക്കെന്നാ പോയാലോ പോയി ബാഗ് ഒക്കെ എടുത്ത് സ്കൂളിലോട്ട്?
Yeah.
എല്ലാവരും എന്നാക്കെ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ടീച്ചേഴ്സും വരുമല്ലേ ജോക്കുട്ടാ?
Yeah.
ടീച്ചേഴ്സും ക്യാരക്ടേഴ്സായിട്ട് ഡ്രസ്സപ്പ് ചെയ്തുകൊണ്ടായിരിക്കും ടീച്ചർമാരും വരുന്നത് സ്കൂളിൽ. അപ്പൊ ഇന്ന് കുറേ പിള്ളേരെയൊക്കെ നമുക്ക് കാണാം ഓരോ ക്യാരക്ടേഴ്സായിട്ട്. എക്സൈറ്റഡ് ആണോ?
ആ.
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് പോയാലോ?
Yeah.
ബാ. ഓ താഴെ വീണ് പതിച്ചോ കർത്താവേ. ഒക്കെ എടുക്ക, സ്കൂളിൽ പോണ്ടേ? ആ എന്നാ എടുത്തോ, ബാഗ് എടുത്തോ.
And I even have a Batman water bottle.
ആ വെരി ഗുഡ്. ആണോ Batman?
Yeah.
Okay, ready?
Yeah?
Okay, let's go. കഴിഞ്ഞ പ്രാവശ്യം ജോ ഏത് ക്യാരക്ടറായിട്ടാ പോയേ?
Onion.
കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ഇയർ ജോ LKGയിലായിരുന്നപ്പം ഏത് ക്യാരക്ടറായിട്ടാണ് പോയേ?
Oh, right, Spider-Man.
ആ അപ്പം ലാസ്റ്റ് ഇയർ ജോ സ്പൈഡർമാൻ ആയിട്ടാണ് പോയത്. ഇപ്രാവശ്യം ബാറ്റ്മാൻ അല്ലേ? ഓക്കെ, ബാ ഇറങ്ങാം, ഇറങ്ങിക്കോ.
Mom, why?
അപ്പൊ അങ്ങനെ നമ്മുടെ ജോക്കുട്ടിനെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അപ്പൊ എല്ലാ വീട്ടിലെയും പോലെ തന്നെ പിള്ളേരുടെ ആ ഒരു സ്കൂൾ ടൈമിന്റെ ആ സമയത്ത് നമുക്ക് കുറച്ച് തിരക്കായിരിക്കും. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ ഇച്ചായൻ തിരിച്ച് സ്കൂൾ വിട്ടേച്ച് വരുമ്പോഴത്തേക്കിനാണ് ഇച്ചായൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. അപ്പൊ ഞാൻ വരുന്ന ബാക്കി അപ്പവും ഒക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഒന്ന് ചൂടാക്കണം കേട്ടോ. എന്നാ പിന്നെ ആ പരിപാടിയിലേക്ക് കിടക്കട്ടെ. അപ്പൊ നമ്മള് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അല്ലേ ചായ, നല്ല വെള്ളയപ്പവും കടലക്കറിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുവാണ്.
അതെ.
ഇച്ചാൻ ഇച്ചിരി വിഷമത്തിലാണ് ഇച്ചായ.
ഓ.
ഇച്ചാന് ഡ്യൂട്ടിക്ക് പോണ ദിവസം ഭയങ്കര വിഷമമാണ്. 12:15 കഴിയുമ്പോ ഇറങ്ങിയാൽ മതി. ഇപ്പം മണി ഇത്ര അല്ലേ, 10 മണിയാവുന്നേ ഉള്ളൂ അല്ലേ? ഇപ്പോഴേ ഇച്ചായന് വിഷമം തുടങ്ങി അല്ലേ ഇച്ചായ?
അതെ.
ആ. അപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ചെറിയ വർക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാം. എന്ത് ചെയ്ത് കണ്ടോ, എങ്ങനെയുണ്ട്? ഇത് ഞാൻ എനിക്കൊരു ഓർഡർ കിട്ടിയതാണ് കേട്ടോ. ഇതുപോലെ ഈ കളറൊക്കെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി നാട്ടിൽ പോവാണ്. അപ്പൊ നാട്ടിൽ പോകുമ്പോൾ ചേച്ചീൻ്റെ ഒരു കസിൻ കൊച്ചുണ്ട്. അപ്പൊ അതിൻ്റെ കൊച്ചിന് കൊടുക്കാനാണ് കേട്ടോ, ചേച്ചിയുടെ കസിൻ്റെ മോൾക്ക് കൊടുക്കാനാണ് ഈ ഒരു പാവ ബാർബിയാണിത്. അപ്പൊ ഞാനിതുപോലെ ബാർബി ഡോള് മേടിച്ചിട്ട് അതിൻ്റെ അളവിനൊരു നല്ലൊരു എന്താ പറയുക പ്രിൻസസ് ഡ്രസ്സാണ് തയ്ച്ചേക്കുന്നത്. കണ്ടോ, ഇതാണ് ലുക്ക്, ഫ്രില്ലൊക്കെ വെച്ചിട്ട്. ഇത് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കൊള്ളാം വിജയ.
കൊള്ളാം.
അപ്പൊ ഇപ്പൊ ഞാൻ നമുക്ക് ഡോളിനെ വെക്കുന്ന ഡോൾ സ്റ്റാൻഡ് കിട്ടും. അപ്പൊ നമുക്കിതിപ്പോ ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല, കാരണം ഇതിനൊരു ബേസ് വേണമല്ലോ ഇങ്ങനെ നിൽക്കണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡോൾ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡിസ്പ്ലേയിൽ വെക്കാം, നമ്മുടെ ഷോക്കേസിലോ ഒക്കെ നമുക്ക് ഡിസ്പ്ലേ വെക്കുകയും ചെയ്യാം. അപ്പൊ അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ മേടിച്ചിട്ട് അതോടുകൂടി വേണം എനിക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് വേറൊരു വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു ആളാണ് ഈ കുട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ മാറ്റി വെക്കാം അല്ലേ?
ഉം.
പിടിച്ചോ. ഇനി അടുത്തത് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത് ഈ ഒരു എമണ്ടൻ പാഴ്സലാണ്. അത് വന്നിട്ട് ഒരാഴ്ചയായി, ഞാൻ ഇപ്പോഴാണ് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ എന്നെ ഇച്ചാൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ. അല്ലേ ഇച്ചായ?
ഉം.
മുകളിലൊരു ഇച്ചിരി ഫോഴ്സ് കുറവ്. അപ്പൊ എനിവേ നമ്മുടെ ഈ ഒരു പാഴ്സൽ നമുക്ക് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തോണ്ട് ഞാൻ ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ല കനമുണ്ട്. അപ്പൊ ശനിന്നാണ് കേട്ടോ ഇത് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഞാൻ പൊട്ടിക്കാൻ പോവാണേ.
നമ്മൾ ഈ ഓൺലൈനിൽ സാധനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്തിട്ട് അത് വരുമ്പം നമുക്ക് പൊട്ടിക്കാൻ വേണ്ടി ഒരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ പടത്തിൽ കണ്ട പോലെയൊക്കെയാണോ ഇരിക്കുന്നത്, എങ്ങനെയാണെന്നൊക്കെ കാണാനുള്ള നമ്മുടെ ഒരു ആഗ്രഹം അല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? ഇതിപ്പോ കംപ്ലീറ്റ്ലി എൻ്റെ സാധനങ്ങളാട്ടോ. നിങ്ങൾ ഇപ്പൊ ഇച്ചായനും ചോക്കൂട്ടനും ഒന്നുമില്ല, മൊത്തം എൻ്റെയാണ്. ഓക്കെ, ഇത് ഞാൻ മുമ്പേ കാണിച്ച് നമ്മുടെ പാവ കാണിച്ചില്ലേ? അപ്പൊ ആ പാവ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയുള്ള ഡോൾ സ്റ്റാൻഡാണിത്. അപ്പൊ ഇത് നമുക്ക് അവര് പീസസ് ആയിട്ട് തന്നേക്കുന്നത്, നമ്മളത് ജോയിൻ ചെയ്യണം. അത് ഞാൻ ചെയ്ത് തരത്തില്ലേ? അപ്പൊ അതിനുള്ള സാധനം കേട്ടോ ഇത്. അപ്പൊ ഇത് നല്ല കട്ടിയൊക്കെ ഉള്ളതാണ് ഞാൻ വിചാരിക്കുന്നു. എനിവേ നമുക്കിത് മാറ്റി വെക്കാം. ഓക്കെ, ഇത് കണ്ടോ? ഇത് ഞാൻ ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു കമ്മല് മേടിച്ചതാണ്. അപ്പൊ എൻ്റെ സാരിയുടെ കളർ ഒരു പച്ചയാണ് കേട്ടോ, ഡിസൈൻ കസവ് സാരി പച്ച വർക്കാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പച്ച സ്റ്റോൺ ഉള്ളൊരു കമ്മലാണ് മേടിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇതേ പച്ച തന്നെ ആയിരിക്കുമോ എന്ന്. എനിവേ എൻ്റെ കറക്റ്റ് പച്ചയാ വന്നേക്കുന്നത്. നമുക്ക് തുറന്നു നോക്കാവേ. എങ്ങനെയുണ്ട് ചായ?
കൊള്ളാം.
ഇഷ്ടായോ? അപ്പൊ ഇത് മറ്റേ ടൈപ്പ്, എനിക്ക് എന്റെ കറക്റ്റ് പേരറിയത്തില്ല. നമ്മളിങ്ങനെ ജിമൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ചെയിൻ ഇങ്ങോട്ട് കണക്ട് ചെയ്ത് വെക്കത്തില്ല, അതുപോലത്തെ കൂട്ടൊരു കമ്മലാട്ടോ ഇത്. നല്ലതാണോ? ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഓണത്തിന്റെ സമയത്ത് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. ഇനി എനിക്ക് കമ്മൽ ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. അടുത്തത് എന്താണ്? ഇതും ഒരു ടോപ്പാണെന്ന് തോന്നുന്നു. അതെ ടോപ്പാണ്. ഇതൊരു വെറൈറ്റി നെക്ക് കട്ടാണ്. എനിക്ക് ഈ ഒരു നെക്ക് കട്ടിൽ ടോപ്പുകളില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ ഈ ഒരു നെക്ക് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണ് ഒരു ഓപ്പണിങ് വരുന്നത്. എന്നിട്ട് പഫായിട്ടുള്ള ഒരു കൈ, ഫുൾ കൈ, ഒരു വെറൈറ്റി ഒരു ടോപ്പാണ്. ഇത് എന്താ നോക്കട്ടെ. ഇതൊരു സ്കേർട്ടാണ് കേട്ടോ. ഇത് ഹൈ വേസ്റ്റ് സ്കേർട്ടാണ്, ഇലാസ്റ്റിക് വേസ്റ്റ് ആണിത്. നല്ല ഫ്ലെയർ ഉള്ള സ്കേർട്ടാണ് കേട്ടോ, നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു കാണിച്ചപ്പോൾ ഈ ഒരു നെക്ക് പാറ്റേൺ ആണ് എനിക്ക് നെക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡ്രസ്സിന്റെ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സ്കേർട്ടോട് ഞാൻ പെയർ ചെയ്തിട്ടുണ്ട്. കൊള്ളാം വെച്ചായ?
കൊള്ളാം.
എന്തൊക്കെ ഞാൻ ഓർഡർ ചെയ്യുന്നത് എനിക്കിപ്പോ ഓർമ്മയില്ല. ഓരോന്ന് തുറക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത്. ഇതൊരു സ്കേർട്ടാണ്. ഇത് അത്യാവശ്യം ലോങ് ആണ് കേട്ടോ. ദേ ഒരു പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു ലെപ്പേർഡ് പ്രിന്റ് ആണ്. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ലെപ്പേർഡ് പ്രിന്റ് ആണ്. അപ്പൊ എനിക്ക് ലെപ്പേർഡ് പ്രിന്റ് ഉള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല മെറ്റീരിയൽ ആണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട അതുപോലെ തന്നെ ഈ സ്കേർട്ട് ഇരിക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ, പ്ലീറ്റഡ് സ്കേർട്ട്. അപ്പൊ ഇത് ടോപ്പ് നേരത്തെ ഇട്ടത് തന്നെയാണ്. ഇത് ഈ ഒരു സ്കേർട്ട്, ഇതൊരു പ്ലീറ്റഡ് സ്കേർട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്.
അപ്പൊ ഇത് രണ്ടും കൂടെ ഞാൻ പെയർ ചെയ്തതാണ്. ഇതെന്താ ഇത്? ഓ, ഇതാണ് കേട്ടോ. ഇത് ചെറുതാണോ? ഇത് ഞാൻ ഒരു നല്ല ഭംഗി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഇത് ഞാനൊരു സ്കേർട്ട് ഇതുപോലത്തെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോപ്പായിട്ട് ഞാൻ മേടിച്ചേക്കുന്ന. ഇതിന്റെ സ്കേർട്ടും ഇതുപോലെ തന്നെ ഇതിനകത്ത് കാണും കേട്ടോ. അതിന്റെ ടോപ്പാണിത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടോപ്പിന്റെ സ്കേർട്ടാണ് കേട്ടോ ഇത്. മൊത്തം നൂലാണ് കേട്ടോ. ദേ ഈ സ്കേർട്ടിന്റെ ടോപ്പാണ് ഞാൻ നേരത്തെ കാണിച്ചത്. കാലിന്റെ അളവൊക്കെ മെഷർ ചെയ്തൊക്കെ മേടിച്ചതാണ്. കറക്റ്റ് ആവുമോന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല, നമുക്ക് ഇട്ട് നോക്കാം. എനിവേ ഇതാണ് ചെരുപ്പ്. നല്ല പാക്കേജിങ് ഒക്കെയാണ്. ദേ നീളമുണ്ട് കേട്ടോ, കണ്ടിട്ട് നല്ല നീളമുണ്ട് ചെരുപ്പിന്. അപ്പൊ എനിക്ക് പാകമാവൂന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റൈൻ സ്റ്റോൺസ് ആണ് കേട്ടോ. ഈ ഒരു ചെരുപ്പാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അവർ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ബോക്സിനകത്താക്കി അതിന് വേറെയും കവറും ഒക്കെ വെച്ച് അതിനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റോൺസോ ഒന്നും ഇളകി പോയിട്ടില്ല, എല്ലാം അതുപോലെ തന്നെയുണ്ട്. ദേ ഈ വർക്ക് നല്ലൊരു ഹെവി വർക്കാട്ടോ കൊടുത്തേക്കുന്നത്, കണ്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. അപ്പൊ ഈ ചെരുപ്പ് കറക്റ്റാണ് കേട്ടോ. എനിക്ക് എങ്ങനെ ഇങ്ങനെ കറക്റ്റ് ആയിന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മള് കടയിൽ നിന്നൊക്കെ എടുക്കുന്ന പോലെ പെർഫെക്റ്റ് ഫിറ്റ് ആണ്. ഓൺലൈനിൽ ചെരുപ്പ് മേടിച്ച് ഞാൻ ഫസ്റ്റ് ടൈം ഓൺലൈൻ ചെരുപ്പ് മേടിച്ചാണിത്. അപ്പൊ എനിവേ ഞാൻ ആ സ്ലീവ്ലെസ് ടോപ്പിന്റെ സ്ലീവ്ലെസ് ഒക്കെ മാറ്റി ചെറിയൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെ, ഇഷ്ടമായോ ഈ ഡ്രസ്സ്? ഫുൾ തൊങ്ങലുകളാണ്. ഇഷ്ടപ്പെട്ടു ചായ? ഓക്കേ. ചേട്ടത് എപ്പോഴാ തീരുന്നേന്ന് ആലോചിച്ചാണ് പുറകെ ക്യാമറ പിടിച്ചോണ്ട് അല്ലേ ചായ? ആണോ? ആ, ഇതും ഒരു സ്കേർട്ടാണ് കേട്ടോ. പ്ലീറ്റഡ് സ്കേർട്ടാണ് ഇതും. ഒരു നല്ലൊരു ഫ്ലവർ പ്രിന്റ് ആണ് ഈ സ്കേർട്ട് കണ്ടോ. ഇതും വേറൊരു പ്രിന്റ് ആണ്. ഇത് അധികം ലെങ്ത് ഇല്ലാത്തൊരു സ്കേർട്ടാണ് കേട്ടോ. ഇത്തിരി ലെങ്ത് ഇല്ല, പക്ഷെ നല്ലൊരു പ്രിന്റ് ആണ്. അടുത്തത് വീണ്ടും നമുക്കൊരു പ്ലീറ്റഡ് സ്കേർട്ടാണ് വന്നിരിക്കുന്നത്. അല്ല സോറി, സ്കേർട്ട് അല്ല, ഇത് ഞാൻ ഫ്രോക്കാണ് കേട്ടോ. ഇത് ഫ്രോക്കാണ്, പ്ലീറ്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ അടുത്ത ഡ്രസ്സ് ഇതേ നോക്കിയേ. അപ്പൊ ഇത് സ്ലീവ്ലെസ് ആണ്. അപ്പൊ ഇതിനും ഞാൻ അതിനകത്ത് ഞാൻ ഫുൾ കൈ ഉള്ള ഒരു ചെറിയ ഇന്നർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ സ്ലീവ്ലെസ് മാറ്റി സ്ലീവ് ഉള്ള പോലെ ആക്കുന്നത്. അപ്പൊ ഇത് നല്ല നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഈ ഡ്രസ്സിന്. എനിക്ക് തന്നെ ഇത് ഇത്രയും ലെങ്ത് ഉണ്ട് കണ്ടോ. നല്ല പ്ലീറ്റ്സ് ആണ്, നല്ല പ്ലീറ്റഡ് ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ ഇത്. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇപ്പോഴേ ഇച്ചായൻ പ്രതിഷേധം പ്രകടിപ്പിച്ചു തുടങ്ങി കേട്ടോ. ഇത് എന്നതാ ഇത്? ആ, ഇതൊരു സ്കേർട്ടാണ്. ഇതൊരു എന്താ പറയാ, ഒരു അണീവൻ കട്ടായിട്ടുള്ള ഒരു സ്കേർട്ടാണ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ പ്ലീറ്റ്സ് ആണ്, ആ ഫ്രില്ലുകൾ പോയിട്ട് ഇങ്ങനെ താഴേക്കാണ് പോയേക്കുന്നത്, ചെറിയ ചെരുവിൽ കേർവി ആയിട്ട്. അപ്പോൾ ഇത് റാപ്പ് റൗണ്ട് ആണ് ഫ്രണ്ടില്. നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞാൻ പല പല ഡ്രസ്സുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ചൊരു പിങ്ക് സ്കേർട്ട് കാണിച്ചില്ലേ, ആ ഒരു പിങ്ക് സ്കേർട്ടിന് ഇടാൻ വേണ്ടി ഞാൻ മേടിച്ചൊരു ടോപ്പാണ്. ഒരു ചെറിയൊരു വൈറ്റ്, സാധാ ഒരു വൈറ്റ് ടോപ്പ്. അപ്പൊ ഇത് സെയിം ടോപ്പാണ്, സ്കേർട്ട് വേറെയാണ്. ഇതൊരു റാപ്പ് റൗണ്ട് സ്കേർട്ടാണ് ഇട്ടേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചൊരു സ്കേർട്ടാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ടൂട്ട് സ്കേർട്ടാണ് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറുതായി ചെറുതായി ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ താഴെ വരെ നമുക്ക് നീ കഴിഞ്ഞ് മുട്ട് കഴിഞ്ഞും ലെങ്ത് ഉണ്ട് ഉള്ളൊരു ഡ്രസ്സാണിത്. സോറി, സ്കേർട്ടാണ്. അപ്പൊ ഇതിനും ബ്ലാക്ക് അല്ലെങ്കിൽ ഞാൻ മേടിച്ചൊരു വൈറ്റ് ടോപ്പ് ഇതിന് മാച്ച് ആവും. അപ്പൊ ഈ ഒരു വൈറ്റ് ടോപ്പും ഈ ഒരു പിങ്ക് സ്കേർട്ടും ഞാൻ പെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വൈറ്റ് മാത്രമല്ല, നമുക്ക് ബ്ലാക്ക് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ പിങ്കിന്റെ കൂട്ടത്തിൽ പോകും, ഹോട്ട് പിങ്കിന്റെ കൂട്ടത്തില്. ഇഷ്ടായോ? കാണുന്നു. ഇതേതാണ് സാധനം? ഓ വാവ്, ബ്യൂട്ടിഫുൾ. ഇതൊരു പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile.
ആ, ഇതൊരു ഫ്രോക്കാണ് കേട്ടോ. ഇതൊരു ഫ്രോക്കാണ്. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാട്ടോ. ഈ ഒരു വെറൈറ്റി കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഫ്രോക്ക്. അപ്പൊ ഇതാണ് അടുത്ത ഡ്രസ്സ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടമായോ? ഇത് പുറകെ സ്ലിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഈ കൈ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ഷൈനി ഒരു തുണിയാണ് കൈക്ക് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു എൻഡിലും ഈ ഒരു സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് ഓർക്കുമ്പോൾ എനിക്ക് ആകാംക്ഷ, അടുത്ത എന്നാ അടുത്ത എന്നാ ഇതെന്നതാ? ആ, ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. ദേ ഇത് നമുക്ക് ഇപ്പം ലെഗിങ്സിന്റെയോ ജീൻസിന്റെയോ കൂടെ ആണെങ്കിലും പോകും. ലെഗിങ്സ്, ബ്ലാക്ക് ലെഗിങ്സ് ആയിരിക്കും കൂടുതൽ ചേരുന്നത്. നമുക്കൊരു നീ ലെങ്ത് വരെയുള്ള ഒരു ക്യൂട്ട് ഡ്രസ്സാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡ്രസ്സ്. ഇത് ഏകദേശം എന്താ പറയാ, ഒരു സിമ്പിൾ ഡ്രസ്സാണ് കേട്ടോ. ഇത് റൂഷ് ഡിസൈൻ ആണ് നമ്മുടെ ഈ ഒരു അബ്ഡമൻ ഏരിയ വന്നേക്കുന്നത്. റൂഷ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ് തന്നെയാണ്. ഏകദേശം ഫുൾ സ്ലീവ് വരുന്നൊരു സ്ലീവാണ്, ഫുൾ സ്ലീവാണ് കൈ വന്നിട്ട്. അപ്പൊ ഇത് നമുക്ക് ലെഗിങ്സിന്റെ കൂടെയോ ജീൻസിന്റെ കൂടെയോ ഒക്കെ പെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. കൂടുതൽ ഡ്രസ്സാണ്, ഞാൻ ആരെങ്കിലും ബോറടിപ്പിച്ചോന്ന് എനിക്ക് അറിയത്തില്ല. എനിവേ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വീണ്ടും നമ്മൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care. Thanks for watching. Bye bye.